ട്രെൻഡിനൊപ്പം അമ്മച്ചിയും ട്രെൻഡിനൊപ്പം. വെറുതെ എന്തിനാ ഇത് ഇങ്ങനെ ഈ മഞ്ഞപ്പൊടി എടുത്ത് വേസ്റ്റ് ആക്കുന്നത്?
വേസ്റ്റ് ആക്കുമല്ല, ഒരു കാര്യം കണ്ടാൽ നമുക്ക് കണ്ടുപിടിക്കണം.
ആണോ?
ആ, ഞാനാണെങ്കിൽ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഈ കവിയത്രി സുഗതകുമാരി പറഞ്ഞ ഒരു സംഭവമുണ്ട്. ചെറുപ്പക്കാർ പിള്ളേർക്ക് കൗതുകം തോന്നും ഈ നുരഞ്ഞു പതയുന്ന ബിയർ ഗ്ലാസ്സുകളും പിന്നെ കയ്യിലൊരു സിഗരറ്റും.
എന്റെ ദൈവമേ.
എന്ന് അങ്ങനെ ഈ ട്രെൻഡ് ഓരോന്ന് ട്രെൻഡിങ്ങാണ്, പിള്ളേർക്ക് അതൊരു ഫീലിങ്ങാണ് യൗവനക്കാർക്ക് എന്ന് പറഞ്ഞിട്ട് തൊട്ട് ഇപ്പോൾ ഒരു ട്രെൻഡിങ്ങായി ഈ ഗ്ലാസ്സിനകത്ത് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ.
പണ്ട് ഈ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുന്നേ ബാറിൽ പോയി 2 പെഗ് ഒഴിച്ചിട്ട് അതിനകത്ത് സോഡ ഒഴിച്ചിട്ട് 2 ഐസ് ക്യൂബ് ഇട്ട് ആ ട്രെൻഡിനൊപ്പം വരുമോ ഈ ട്രെൻഡ്?
ആ ആ ആ ആ ആ ആ ആ അത് ശരി. ഇയാൾ ബാറിൽ പോയിട്ടുണ്ടോ?
വരൂല. ഞാൻ പോയിട്ടില്ല.
ഇല്ല.
സാഹിത്യം പറയുന്ന കേട്ടിട്ടതേ ഉള്ളൂ.
സാഹിത്യമല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ല, ഇതിനകത്ത് ഇങ്ങനെ ഇടുമ്പോൾ ഞാനിടുമ്പോൾ ഇതിങ്ങനെ പൊടി പൊടിയായിട്ട് പോകുന്നുണ്ട്, പക്ഷെ വെട്ടമില്ല. അന്നേരം ഞാൻ രാവിലെ മുതൽ പല ഗ്ലാസ്സുകളും മാറി
ഈ രാവിലെ ചെയ്തിട്ടൊന്നും കാര്യമില്ല. തല എന്തോ ആൾതാമസമൊന്നും ഇല്ലേ?
ഒരു കുപ്പി സാധനവും തീർന്നു. പക്ഷെ ഇനി ഇച്ചിരിയേ ഉള്ളൂ, ഇനി ഇതും കൂടെ കഴിഞ്ഞാൽ ഇല്ല.
ഇതെന്തോ ചെയ്യൂടാ ഇവിടെ? ഏ?
മഞ്ഞപ്പൊടി ഇരിപ്പുണ്ട് അമ്മയോട്.
ആ ഉണ്ട്. ഇതിനകത്ത് നിറച്ചിരുന്ന മണ്ണിമണിയല്ല, എന്തോ ചെയ്യടാ നീ?
ഒരു കാര്യം നോക്കിയതാ, ട്രെൻഡ് നോക്കി, ട്രെൻഡ് നോക്കിയതാ
ട്രെൻഡ് ട്രെൻഡ് ട്രെൻഡിനൊപ്പം പോയി.
എടാ, ഒരു പാത്രം നിറച്ച് നീ രാവിലെ മുതൽ ഇവിടെ ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നു.
മമ്മി ഇങ്ങനെ ഓരോരുത്തരും വാട്സാപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുക. ഒരു ട്രെൻഡ് പോലെ ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് മഞ്ഞപ്പൊടി ഇടുമ്പം ഇങ്ങനെ നല്ല വെട്ടത്തിൽ ഞാൻ നോക്കിയിട്ട് വെട്ടമില്ല, മഞ്ഞപ്പൊടി താന്നു പോകും.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. അത് കാണിച്ചു തരാം.
അതെന്ത് എനിക്കറിഞ്ഞൂടെ?
പോയി മഞ്ഞപ്പൊടി മേടിച്ചോണ്ട് പോയി ഒരു ടിന്ന് നിറച്ചിരുന്നതാ.
മമ്മി അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി, ആ
ഞാൻ രാവിലെ
പരീക്ഷണം നടത്തുന്നു.
തിരി അങ്ങോട്ട് പോ പോ പോ.
ആ പോ പോ.
കൊള്ളാം,
കൊള്ളാമല്ലോ.
അങ്ങനെ നമ്മളും ട്രെൻഡിനൊപ്പം, അമ്മച്ചിയും ട്രെൻഡിനൊപ്പം വന്നു.
ഞാൻ രാവിലെ മുതൽ കിടന്ന് കഷ്ടപ്പെടുക.
അതെ
ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായ സംഭവം എന്താന്ന്.
അതെ. മഞ്ഞപ്പൊടി വേണോ ഇപ്പൊ ഇനി കൊണ്ടുവരണോ?
ഈ അടി മൊബൈലിരിക്കുന്ന പരിപാടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായി മൊബൈലിൻ്റെ അടി വെട്ടത്തിൽ നിന്നാ ഇത്രയും
ഞാനേ തലയിൽ ആൾതാമസം വേണം.
അത് താമസമൊക്കെ ഉണ്ട്, പക്ഷെ മൊബൈൽ ശ്രദ്ധിച്ചില്ല സാറേ.
അതിനെ ബുദ്ധിയുള്ളൊരു കൂടെ വേണമെന്ന് പറയുന്നത്.
അതെ, നീയല്ലേ എൻ്റെ ബലം.
യെസ്, സമ്മതിച്ചു തന്നല്ലോ.
സമ്മതിച്ചു.
നമുക്ക് വേറെ പരിപാടി നോക്കിയാലോ? ഇച്ചിരി മുളക് പൊടി ഇട്ട് നോക്കാം.
മുളക് പൊടി ഇട്ടാ എങ്ങനെ സംഭവിക്കുവോ?
മോനെ എന്താ നമുക്ക് കാണാൻ, നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്.
മുളക് പൊടി മമ്മിയുടെ മൂക്കി വീഴല്ല, എന്നിട്ട് ഞാൻ ഇട്ടേന്ന് പറയില്ലേ?
ഇല്ല,
മുളക് പൊടിയാവുമ്പോൾ വളരെ സ്ലോവിലാണ് തോന്നുന്നില്ലേ?
ഇച്ചിരി കൂടെ ഇടും. ആ.
അമ്മയുടെ പുതിയ കണ്ടുപിടുത്തം മുളക് പൊടി. മഞ്ഞപ്പൊടി ആണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ലയിക്കും. ഇത് മുളക് പൊടിയാണെങ്കിൽ വളരെ പെയ്യ. അങ്ങനെ എല്ലാവരും മഞ്ഞപ്പൊടി ഇട്ടപ്പം മമ്മി മുളക് പൊടി ഇട്ട്.
മുളക് പൊടി ഇട്ടു. പരീക്ഷണം.
പക്ഷെ അടിപൊളിയായിരിക്കുന്നു കേട്ടോ. ഇത് പയ്യെ ഇറങ്ങുന്നത്.